കേരള സർവകലാശാലയിൽ വിസി സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർക്ക് പിന്നാലെ സിപിഎം സഹയാത്രികനായ ജോയിന്റ് രജിസ്ട്രാർക്കും പണികിട്ടി. വിസി സസ്പെൻഡ് ചെയ്തിട്ടും സിപിഎം പിന്തുണയിൽ അനധികൃതമായി ഓഫീസിലെത്തിയിരുന്ന മുൻ രജിസ്ട്രാറെ ഒഴിപ്പിച്ചതിന് പിന്നാലെയാണ് പാർട്ടിക്ക് വിടുപണി ചെയ്തിരുന്ന ജോയിന്റ് രജിസ്ട്രാറെയും വിസി തെറിപ്പിച്ചത്. സിൻഡിക്കേറ്റ് ഡോക്ടർ മിനി കാപ്പനെ മാറ്റി രജിസ്ട്രാറുടെ ചുമതല നൽകിയ ആർ രശ്മിക്ക് പകരം കാര്യവട്ടം ക്യാമ്പസിലേക്കാണ് ജോയിന്റ് രജിസ്ട്രാറായി സീനിയർ ജോയിന്റ് രജിസ്ട്രാർ ഹരികുമാറിനെ സ്ഥലം മാറ്റി നിയമിച്ചത്. ഹരികുമാറിന് വീണ്ടും രജിസ്ട്രാറുടെ ചുമതല നൽകണമെന്ന സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിർദ്ദേശം നടപ്പാക്കാൻ വിസി വിസമ്മതിച്ചിരുന്നു. വിസിയുടെ അനുമതി കൂടാതെ അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിച്ച് ഉത്തരവിറക്കിയത് രജിസ്ട്രാറുടെ ചുമതല വഹിച്ചിരുന്ന ഹരികുമാറായിരുന്നു. ഹരികുമാറിനെ കാര്യവട്ടം ക്യാമ്പസിലേക്ക് സ്ഥലം മാറ്റാനുള്ള വിസിയുടെ നിർദ്ദേശം നടപ്പാക്കിക്കൊണ്ട് ആർ രശ്മി ഉത്തരവിട്ടു. അതിനിടെ സിൻഡിക്കേറ്റ് അംഗീകരിച്ച മിനിറ്റ്സ് വിസി തിരുത്തിയതായി ആരോപിച്ച് 18 പേർ ഒപ്പിട്ട പരാതി സിൻഡിക്കേറ്റ് അംഗങ്ങൾ വിസിക്ക് കൈമാറി. മിനി കാപ്പന് രജിസ്ട്രാറുടെ ചുമതല നൽകിയ വിസിയുടെ നടപടി സിൻഡിക്കേറ്റ് അംഗീകരിച്ചിട്ടില്ലെന്നും കോടതിയുടെ പരിഗണനയിലുള്ള അനിൽകുമാറിന്റെ സസ്പെൻഷൻ വിഷയം ചർച്ച ചെയ്തിട്ടില്ലെന്നുമുള്ള വിവരങ്ങൾ സിൻഡിക്കേറ്റ് മിനിറ്റ്സിൽ ഒഴിവാക്കിയെന്നുമാണ് പരാതി. ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും യൂണിവേഴ്സിറ്റി നിയമപ്രകാരം വിസിയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് മിനി കാപ്പന് രജിസ്ട്രാറുടെ ചുമതല നൽകിയതിൽ തെറ്റില്ല. ഇതിന് സിൻഡിക്കേറ്റിന്റെ അംഗീകാരം ആവശ്യമില്ലെന്നും മിനി കാപ്പനെ മാറ്റി ആർ രശ്മിക്ക് അനിൽകുമാറിന്റെ ഒഴിവിൽ രജിസ്ട്രാറുടെ ചുമതല നൽകണമെന്ന സിൻഡിക്കേറ്റിന്റെ നിർദ്ദേശം അംഗീകരിക്കപ്പെടുകയും ചെയ്തു. ഇതോടെ രജിസ്ട്രാറുടെ വിവാദമായ സസ്പെൻഷൻ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണെന്ന് വ്യക്തമാക്കിയിട്ടുള്ള മറുപടി സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് കൈമാറാൻ വിസി ഡോക്ടർ മോഹനൻ കുന്നുമ്മേൽ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി.